പേരാവൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് അവതരണം പേരാവൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ മുതിർന്ന അംഗവും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായിരുന്ന മെമ്പർ ജോസ് ആന്റണിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പേരാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ചെയർപേഴ്സണും ധനകാര്യ സ്ഥിരസമിതി അംഗവുമായ നിഷ ബാലകൃഷ്ണൻ ബജറ്റ് അവതരണം നടത്തി. 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ്, വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ, സ്പോൺസർഷിപ്പ്, സന്നദ്ധ സേവനങ്ങൾ എന്നിവയുടെ സഹായങ്ങളെ കൂടിയാണ് ലക്ഷ്യം വെക്കുന്നത്. ലൈഫിലൂടെ സ്നേഹഗേഹം, കതിരാട് പാടം, ഹരിതസമൃദ്ധി, ക്ഷീരഗ്രാമം പദ്ധതി, ശുചിത്വ ഹരിതഗ്രാമം, ഓപ്പൺ ജിംനേഷ്യം, ഗോത്രജീവനം, സ്നേഹസ്പർശം, മാതൃകാ അങ്കണവാടികൾ, പ്രഭയോടെ പേരാവൂർ, പശ്ചാത്തല മേഖലയിലെ വികസനം, തണൽ, വയോജന മന്ദിരം, വിത്തുൽപാദന കേന്ദ്രം, കോഴിയും കൂടും, സമഗ്ര സഹവാസ ക്യാമ്പ്, ജലതരംഗം, ഗെയിംസ് ഫെസ്റ്റിവൽ, സർഗാത്മകതയ്ക്ക് ഒരിടം, ഫെലോഷിപ്പ്, അക്ഷരവെളിച്ചം, മെൻസ്ട്രൽ കപ്പ് വിതരണം, തെളിനീർ, വികേന്ദ്ര, ദുരന്ത നിവാരണം, ടൂറിസം, വനിതാ സ്കൂട്ടർ പദ്ധതി, തൊഴിലുറപ്പ്, കനിവ്, ക്യാൻസർ സുരക്ഷ തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകിയ ബജറ്റിൽ ശുചിത്വ ഹരിതാഭ ഗ്രാമം പദ്ധതിക്കായി മാത്രം 1 കോടി രൂപ മാറ്റിവെച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് എല്ലാ വീടുകളിലും മാലിന്യ സംസ്കരണത്തിനൊരുങ്ങുന്ന സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി സോക്ക് പിറ്റ് നിർമ്മാണം, റിംഗ് കമ്പോസ്റ്റ് വിതരണം, പൊതുവിടങ്ങൾ സംരക്ഷിക്കൽ, എല്ലാ വാർഡുകളും മാലിന്യമുക്ത വാർഡുകൾ, ടൗണിലെ മാലിന്യം കളക്ട് ചെയ്ത് ജൈവവളമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനങ്ങൾ, ടൗൺ സൗന്ദര്യവൽക്കരണം എന്നിവയ്ക്ക് പ്രാമുഖ്യം നൽകിയത്. പശ്ചാത്തല മേഖലയിലെ വികസനം കണക്കിലെടുത്ത് പേരാവൂർ പഞ്ചായത്തിന്റെ ഏറ്റെടുത്ത എല്ലാ റോഡുകളും ഗതാഗത യോഗ്യമാക്കുകയാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. റോഡുകളിൽ ദിശാ ബോർഡ് സ്ഥാപിക്കൽ, അപകട സാധ്യതാ പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കൽ എല്ലാം ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നു. 5 കോടി രൂപയാണ് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തുന്നത്. വയോജനങ്ങൾക്കായി തണൽ, വയോജന മന്ദിരം എന്നീ രണ്ട് പദ്ധതികളാണുള്ളത്. ഇതിൽ തണൽ പദ്ധതിയിൽ സ്നേഹയാത്ര, കെയർ ടേക്കർമാരെ നിയമിക്കൽ എന്നിവയ്ക്കായി 12 ലക്ഷം രൂപയും വയോജനങ്ങളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനായുള്ള വിശ്രമ കേന്ദ്ര നിർമ്മാണത്തിനായി 20 ലക്ഷം രൂപയും കരുതി. അക്ഷരവെളിച്ചവും സ്ത്രീകൾക്കായി മെൻസ്ട്രൽ കപ്പ് വിതരണവുമാണ് ബജറ്റിൽ ഇടം പിടിച്ച മറ്റ് രണ്ട് പദ്ധതികൾ. ഇതിലൂടെ വായനശാലയുടെ പുനരുദ്ധാരണത്തിനായി 15 ലക്ഷം രൂപ വകയിരുത്തി. പ്രകൃതി സംരക്ഷണവും ആരോഗ്യപരമായ ആർത്തവകാലവും ലക്ഷ്യം വെച്ചുള്ള മെൻസ്ട്രൽ കപ്പ് വിതരണത്തിനായി 2 ലക്ഷം രൂപയുടെ പാക്കേജാണുള്ളത്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി കരുതൽ കണ്ടെത്തിയ വനിതാ സ്കൂട്ടർ പദ്ധതിയും തൊഴിലുറപ്പ് പദ്ധതിയുമാണ് പിന്നെ ബജറ്റ് അവതരണത്തിൽ ശ്രദ്ധ നേടിയത്. ഇരു പദ്ധതികൾക്കുമായി 20 കോടി 5 ലക്ഷം രൂപ നീക്കിവെച്ചു. ജീവിതശൈലീ രോഗങ്ങൾ കൂടി വരികയും എല്ലാവർക്കും താലൂക്ക് ആശുപത്രി വഴി ഡയാലിസിസ് പ്രാപ്യമാകുകയും ചെയ്യാത്ത സാഹചര്യത്തിൽ ഒരു ജീവൻ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും ക്ലാസ് മുറികളിൽ സമ്പാദ്യപ്പെട്ടി വെച്ച് അതിൽ നിന്ന് കണ്ടെത്തുന്ന തുക പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തും. ക്യാൻസർ രോഗം സർവ്വവ്യാപിയായിരിക്കുന്ന സാഹചര്യത്തിൽ സ്ത്രീകളിലെ സ്തനാർബുദ നിർണയത്തിനും ഗർഭാശയ ക്യാൻസർ നിർണയ ക്യാമ്പുകൾ നടത്തി മുൻകരുതൽ സുരക്ഷയ്ക്കുമായി ബജറ്റിൽ തുക മാറ്റിവെച്ചു. ലഭ്യമായ വിഭവ സ്രോതസ്സുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി തയ്യാറാക്കിയ ബജറ്റിന്റെ വിജയകരമായ പൂർത്തീകരണത്തിന് പഞ്ചായത്ത് ഭരണസമിതിയുടെയും കർമ്മനിരതരായ ഉദ്യോഗസ്ഥരുടെയും പിന്തുണയോടെയുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ പ്രതീക്ഷിക്കുന്നതായി അറിയിച്ചുകൊണ്ട് പേരാവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ സമർപ്പിച്ച ബജറ്റ് പ്രഖ്യാപനം പേരാവൂർ പഞ്ചായത്തിൽ മാറ്റത്തിന്റെയും സുസ്ഥിരതയുടെയും തിരികൾ തെളിയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.